ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തേട്ടാ, അത് ഈ കാണുന്നതാണ് സ്റ്റേ. നമ്മൾ ഇന്നലെ വീഡിയോ നമ്മൾ ഇന്നലെ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കാണിക്കാട്ടാ. ഇന്നലെ താമസിച്ച എവിടെയാണ്. അപ്പോൾ അത് രാവിലെ എണീച്ച് ഇനിയിപ്പോൾ നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതേപോലെ നമ്മുടെ സൈക്കിളിലൊരു സാധനം വെള്ളിയിക്കാനുണ്ട് കേട്ടാ, പറ്റുമോ നോക്കണം ഇവിടെ. അപ്പോൾ ഞാൻ എന്തായാലും ബയ്യനെ കാണിച്ചു തരാം. പുള്ളിയാണ് നമുക്ക് ഇന്നലെ സ്റ്റേയും കാര്യങ്ങളും തന്നേട്ടാ. ഇത് കണ്ടില്ലേ, ഇവിടെ ഉണ്ട് താമസിച്ച. അപ്പോൾ പുള്ളി നമുക്ക് ചായ എടുക്കാണ്ട് കേട്ടാ വീടിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മുടെ സൈക്കിൾ കാര്യങ്ങൾ ഇപ്പോൾ പുറത്ത് വെച്ചിട്ടാ, ഏകദേശം ഇപ്പം അകത്താർന്ന് വെച്ചേച്ചാ. അപ്പോൾ ദേ ഇപ്പോൾ പുള്ളി ഇപ്പോൾ പുറത്താക്കിയതാണ് കേട്ടോ. നമ്മളതേപോലെ തന്നെ സുർക്കേത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, അതായത് സുർക്കേത്ത് ഡിസ്ട്രിക്റ്റിലാണ് ഇപ്പം ഉള്ളത്. അപ്പോൾ ദേ ഇവരുടെ കിച്ചണാണ്. അയ്യാ hi, good morning. <laughs> Good morning.
Morning.
പിന്നെ കണ്ടില്ലേ, ഇവിടെ ഇഷ്ടംമാതിരി സ്ഥലങ്ങളിലെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമ്മൾ ഇവിടെ പോകാനൊരു പ്ലാൻ ഉണ്ട്. ഭയ്യ മേ ബോ
Phoksundo
ആ ഏ കിധർ സേ ഇധർ ഡോൾപ ജാനേ കാ രാസ്ത പീച്ചേ.
ये डोल्पा, डोल्पा सिटी। पीछे पीछे से जाएंगे।
അച്ഛാ അച്ഛാ അച്ഛാ. നമ്മൾ തിരിച്ചു പോണ വഴിക്ക് വേറെ റൂട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ കുറേ സ്ഥലങ്ങളിലെ ഫോട്ടോ ഉണ്ട്. ഇതാണ് നമ്മളെ റാറ ലേക്ക്. ഏ പിന്നെ ഇത് Humla, ഈ border China border side border സൈഡാണ്.
Simikot Humla, China border.
പിന്നെ അത് വാട്ടർഫാള്, പിന്നെ ഒരു പഴയ ടെമ്പിൾ കാര്യങ്ങൾ, പിന്നെ ദേ ഒരു തീയൊക്കെ വന്ന് കണ്ടല്ല, അതൊക്കെ ടെമ്പിളിൻ്റെ അടിയിൽ കൂടെ വന്ന എന്തോ ഇതാണെന്നാണ് ഇവർ പറയണത്. അത്യാവശ്യം സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഈ ഒരു റൂട്ടിൽ കാണാനുള്ള ലിസ്റ്റാണ് പുള്ളി ഇവിടെ വാൾപേപ്പറായിട്ട് തൂക്കിയേക്കണേ കേട്ടാ. ഇതില് അപ്പം നമ്മൾ ചായ എടുക്കണം കേട്ടോ പുള്ളി നമുക്ക്. അപ്പം എന്തായാലും നമുക്ക് ചായ കുടിക്കാം. ആ സമയത്ത് നമ്മുടെ ഇന്നലെ വന്നൊരു വീഡിയോ ഉണ്ട് കേട്ടോ, അതൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വേണ്ട.
നമ്മൾ ഈ കാണുന്നത് ഒരു ഇതാണ്ട ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ആണ്. അപ്പം നമ്മുടെ സൈക്കിൾ ഇവിടെ ഉണ്ട് കേട്ടോ. ശരിക്കും ഈ ഒരു റൂട്ടിൽ നമ്മൾ ആ സൈക്കിളിന് കടത്തി വിടില്ല, കാരണം ഫോറസ്റ്റ് റൂട്ടായതുകൊണ്ട് ഇവിടെ പുലി അങ്ങനെ ഒരുപാട് വന്യജീവി ഉണ്ടെന്നാണ് പറയണത്. അപ്പം അത് കാരണം സൈക്കിളിനൊന്നും വിടൂല. ബൈക്കിന് പിന്നെ കുഴപ്പമില്ല, സൈക്കിളിന് വിടൂല. ഏകദേശം അത്യാവശ്യം ലോങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ നമ്മളെ ഒരു വണ്ടി സെറ്റ് ചെയ്ത് തരാൻ വേണ്ടി നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ സൈക്കിൾ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരോ വണ്ടികൾ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് കടത്തി വിടണം കേട്ടോ. അത്യാവശ്യം ലോങ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർ നമ്മളെ വിടൂല. കാരണം എന്തായാലും ഇവർ പറഞ്ഞത് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും വന്യജീവിനെ കാണും, പണിയാവുമെന്ന് പറഞ്ഞ അവസാനം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അത്യാവശ്യം പുലി, കടുവ, എല്ലാ എല്ലാ ജീവികളും ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അറിയാം, നമുക്ക് എന്തായാലും ഇനി പോണ വഴിക്ക് നോക്കാം.
നമ്മളെ സൈക്കിൾ ഈ വണ്ടിയിൽ കയറ്റിയേട്ടാ. കാരണം ഇത് ആ, ആ, ഒരു നാഷണൽ പാർക്കാണ്. അതായത് ബർദിയ നാഷണൽ പാർക്ക് എന്നാണ്, ബർദിയ നാഷണൽ പാർക്ക് കേട്ടോ. അത്യാവശ്യം കാട്ടുപോയൊക്കെയുള്ള ഒരു നാഷണൽ പാർക്കാണ്. പിന്നെ ആന കുറെ ഇഷ്ടംമാതിരി ജീവികളുണ്ട്. നമ്മളെന്താ അത് കാരണം ഇവരെ വിടൂല, സൈക്കിളിൽ ഈ റൂട്ട് വിടുകയില്ല. കാരണം ഏ, പെട്ടെന്നെങ്ങാനും മൃഗങ്ങൾ വന്ന ഒരു ഏരിയയാണ് പെട്ടെന്ന്. അപ്പൊ അത് കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ നമ്മളാ ഇവിടുത്തെ ആ, ഇവിടുത്തെ ആൾക്കാരെ, അതായത്.
നമ്മുടെ ബാക്കിൽ നിന്ന് ഇപ്പൊ ഫ്രണ്ടിലേക്ക് വന്നിട്ടാ. അപ്പൊ ദേ ഇവിടെ നമ്മള് ഭയ്യ ആപ്കാ നാം ക്യാ ഹൈ ഭയ്യ?
हमारा नाम ज्ञानेंद्र बुढ़ाथोकी।
അച്ഛാ, ആപ് കിധർ കാ ഹൈ പ്രോപ്പർ?
हम कोलपुर का रहने वाला है।
കോൽപൂർ കാ.
हाँ।
അച്ഛാ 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 അച്ഛാ. അപ്പൊ നമ്മുടെ സൈക്കിള് പുറകിലുണ്ട് കേട്ടാ. അപ്പൊ നമ്മള് വന്ന കുറച്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു, കാരണം പോണ വഴിക്ക് ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും സൈക്കിളിന് പോ പല ചില സ്ഥലത്ത് വില്ലേജ് കാര്യങ്ങളൊക്കെ വന്നിട്ട് കേട്ടോ. ഇവിടെയൊക്കെ ആന ഇതൊക്കെ വെച്ച് ആന കുറേ മൃഗങ്ങളുണ്ട് കേട്ടാ. ശരിക്കും നമ്മ വന്ന വഴിക്കൊന്നും കണ്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഫോറസ്റ്റ് ജീപ്പ് സഫാരി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വന്ന വഴിക്ക് കുറച്ച് വണ്ടി ഉണ്ടായിരുന്നേ. ഞാൻ പുറകിൽ ഇരിക്കണോണ്ട് എനിക്കിങ്ങനെ ചാട വണ്ടി ചാടണോണ്ടേ ക്യാമറ ഹോൾഡ് ചെയ്യാൻ പറ്റണില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇഷ്ടംമാതിരി വണ്ടി കാര്യങ്ങളൊക്കെ കണ്ടിട്ടാ. പിന്നെ വന്ന വഴിക്ക് ഒരു വീഡിയോ മിസ്സായി പോയിട്ടാ. വന്ന വഴിക്ക് ഇവിടെ ഒരു ചെറിയൊരു ഒരു റിവർ ഉണ്ട്, അതിൽ നിറച്ച് മുതലേ തന്നാട്ടാ. ഞാൻ ക്യാമറ ഓണാക്കി വന്നു ക്ലോസ്, കാരണം ഇവിടെ ഒന്നും നമുക്ക് വണ്ടി നിർത്താൻ പറ്റൂല. അപ്പൊ ഞാൻ പുള്ളീനോട് നിർത്താൻ പറ്റുമോന്ന് വെച്ചു. പുള്ളി പറഞ്ഞ അവിടെ ഫോറസ്റ്റുകാരുണ്ടായിരുന്നു, വന്ന വഴിക്ക് ഫോറസ്റ്റുകാരുണ്ടായിരുന്നു. അവിടെ നിർത്തി കഴിഞ്ഞാൽ പണിയാവും കേട്ടാ. അല്ലെങ്കിൽ അതിന്റെ വീഡിയോ ഒക്കെ എടുക്കാറുണ്ടോ. ഫുള്ള് മുതലകളാർന്നട്ടാ. പക്ഷെ എന്റെ പൊന്നോ. നമ്മളങ്ങനെ സൈക്കിള് വണ്ടിയിൽ നിന്ന് ഇറക്കിയാട്ടാ. ഇപ്പൊ നമ്മള് സുർക്കേത്ത് പോണ റൂട്ടാണ്ടാ. ഇവിടെയൊക്കെ ഫുള്ള് ബസ് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ അതേ വന്ന വഴിക്ക് പാൻ്റ് ഒന്ന് കീറി, അതായത് ആ സൈക്കിൾ ഇറക്കിയപ്പോ പാൻ അതിൻ്റെ ഒരു സൈക്കിളിലൊരു ഇത് സ്ക്രൂ എന്തോ കൊണ്ട് കാല് പാൻറ് കീറി. കണ്ടില്ലേ നമ്മളെ ഇപ്പൊ ഭയ്യ ജഗ നാം ക്യാ ഹൈ?
सुर्खेत।
സുർക്കേത്ത്. അപ്പൊ നമ്മുടെ ഭയ്യയുടെ അടുത്താണ് വന്നേക്കണം.
सुर्खेत बस।
ഹായ് ഭയ്യ, ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम विष्णु भट्टराई है और मेरा घर नेपाल सुर्खेत है।
हाँ सुर्खेत है।
सुर्खेत है।
और ये लोकेशन आपका होम स्टे का नाम?
सुर्खेत बस पार्क, मेरा Durga Aarti hotel.
Durga Aarti hotel.
Aarti hotel.
Aarti hotel.
അപ്പോൾ നമ്മുടെ ബയ്യാളുടെ അടുത്താണ് വന്നേക്കണം. കാരണം വന്ന വഴിക്ക് നമ്മളെ ആള് സ്റ്റേ കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ ദേ താമസിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളാ സൈക്കിൾ പുറത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചായ ഒക്കെ കൊണ്ടുവന്നിട്ടാ എന്തായാലും സെറ്റാണ്. അപ്പോൾ ചായ കുടിച്ചിട്ടൊന്നും ഇറങ്ങട്ടെ. ഞാൻ പല്ല് തേച്ചിട്ടില്ല, പല്ല് തേക്കട്ടെ, ചായ കുടിക്കണം. അപ്പോൾ എന്തായാലും പല്ല് തേക്കണം. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണ്ടിട്ട് ഇവിടെ ഇറങ്ങാൻ. ഇവിടെയൊക്കെ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പോകാനുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മള് റൈഡ് സ്റ്റാർട്ട് ചെയ്താട്ടാ. കണ്ടില്ലേ, ഇപ്പൊ അത്യാവശ്യം ചെറിയ രീതിയിൽ വെയിലിന്റെ ഇത് വന്നിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ട് കേട്ടാ. കാരണം രാവിലെയൊക്കെ ഭയങ്കര തണുപ്പാണ്, രാത്രി ഉണ്ട് കേട്ടോ അത്യാവശ്യം നല്ല തണുപ്പ്. ഇനിയിപ്പോ നമ്മള് മേളിലേക്കാണ് പോണത്, അവിടെ അത്യാവശ്യം തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതേ പിള്ളേരൊക്കെ സ്കൂളിൽ പോണേ രാവിലെ തന്നെ. കാരണം ഇന്ന് ഞായറാഴ്ചയാണ്. ഇവിടത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ശനിയാഴ്ച അവധിയാണ്. അതായത് ഇന്നലെ അവധി, ഇവിടെ ഞായറാഴ്ച വർക്കിംഗ് ആണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാണ്, ഞായറാഴ്ച അവധിയാണ് കേട്ടോ. ശനിയാഴ്ച ക്ലാസ് ഉണ്ടെങ്കിൽ ഞായറാഴ്ച അവധിയാണ്. അപ്പൊ അങ്ങനെ ഇവർക്ക് നേരെ തിരിച്ചാണ് കേട്ടോ. അത് കൊള്ളാം. എനിക്ക് തോന്നുന്നു ഇവർക്ക് ഇനിയിപ്പോ ചിലപ്പോൾ അടുത്ത മാസമൊക്കെ ചിലപ്പോൾ അവധി അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ വെക്കണ.
നമ്മളെ പോണ കണ്ട കാഴ്ച ഉണ്ട്. അതായത് ഇത് കണ്ടില്ലേ, കോട വന്നിരിക്കണ കണ്ടില്ലേ, ഒരു മേഘം ഇങ്ങനെ കൂടിയിരിക്കണ പോലെ കേട്ടാ. അടിപൊളി. ഇവിടെ അടിയിൽ നിന്ന് ഇങ്ങനെ എടുക്കുക എന്തോ വഴി കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഫുഡ് കഴിച്ചിട്ടില്ല, എന്തെങ്കിലും ഉണ്ടാക്കണം. സാധനങ്ങൾ ഇരിപ്പുണ്ട് ഞാനേ, പിന്നെ ബിസ്ക്കറ്റ് ഇരിപ്പുണ്ട്. തൽക്കാലം അത് കഴിച്ചിട്ടാ. ഇവിടെ ഇവിടെ ഉണ്ടാക്കാൻ പറ്റൂല, ഫോറസ്റ്റ് ഏരിയ കൊണ്ടേ. ഞാൻ കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാട്ടാ. ഇനി ഒരുപാട് ദൂരം ഉണ്ട് അടുത്ത വില്ലേജ് എത്താൻ വേണ്ടി. ഒരു ഐഡിയ ഇല്ല, നോക്കാം. മാക്സിമം നമുക്ക് മുന്നോട്ട് പോകണം. ഇനി എന്തായാലും ക്രോസ് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ എവിടെയും നമുക്ക് ടെൻ്റ് അടിക്കാൻ പറ്റില്ല, അതാണ് സേഫ് അല്ല ഇവിടെ. അതാണ് വണ്ടി കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ. നമ്മളെ വന്ന വഴിക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഒരു സ്പോട്ട് കിട്ടിയേട്ടാ. അതായത് നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണേ ഇവിടെ ഇവിടെ ചെറിയ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്, മണ്ണൊക്കെ വെച്ച് ഉണ്ടാക്കിയാണ് വീടാണ്ടാ. ആൾക്കാരെ കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടാ ഇവിടെ. പിന്നെ ഇനി അങ്ങോട്ട് പോകണമെങ്കിൽ കുറച്ച് വീടൊന്നുമില്ല, അത് കഴിഞ്ഞിട്ട് വേണം വീടും കാര്യങ്ങളൊക്കെ കാണാനായിട്ടാ. അപ്പോൾ ദേ നമ്മളിവിടെ ഉപ്പാവ് ഉണ്ടാക്കിയേട്ടാ. ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. വെള്ളം കൂടിപ്പോയേട്ടാ. നമ്മുടെ റവ ഇരിപ്പുണ്ട് അതിലെ. ഫസ്റ്റ് ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കണേട്ടാ ഉപ്പാവ്. എന്തായാലും വെള്ളം കൂടിപ്പോയി, പക്ഷെ കഴിച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയണില്ല, അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്നും കൂടെ ഒന്ന് തീ കുറച്ചാ വെച്ചേക്കണേട്ടാ. ഓ എന്തായാലും ഓക്കെ കാണാൻ എന്തായാലും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാട്ടെ എങ്ങനെയെന്ന്. അങ്ങനെ നമ്മളെ സ്വാദിഷ്ടമായ ഉപ്പാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. കുറച്ച് വെള്ളം കൂടി പോയട്ടാ, അതാണ് ഇങ്ങനെ പോയത്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണ, ഞാൻ ഇതുവരെയും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. ഫസ്റ്റ് നമ്മൾ വല്ല ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ തക്കാളിക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ പിന്നെ അങ്ങനെ അധികം ഉണ്ടാക്കിയില്ല. പിന്നെ മാഗി ഉണ്ടാക്കണം. പിന്നെ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ട്രൈ ആണ്. അധികം സാധനങ്ങളൊന്നുമില്ല, റവ ഇട്ട് പിന്നെ അതേപോലെ തന്നെ ഒരു സവാള ഇരിപ്പുണ്ടായിരുന്നുണ്ട്. അത് കുറച്ച് നാളായി ആ സവാള കുറച്ച് ഇതായിപ്പോയി, അതിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഒരു മുളകും ഇട്ടിട്ടാ. അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാം. കുഴപ്പമില്ല, കഴിച്ചിട്ട് ടേസ്റ്റ് ടേസ്റ്റ് കാര്യങ്ങൾ കുഴപ്പമില്ല. ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടെന്ന് തോന്നാണ്, ഇത്തിരി ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല, സെറ്റാണ്. നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് അല്ലേ, അതിങ്ങനെയൊക്കെ വരുള്ളൂ. ആരും ഫസ്റ്റ് തന്നെ സെറ്റാവണമെന്നില്ല. അപ്പം എന്തായാലും കഴിച്ചിട്ട് നമുക്ക് പയ്യെ പെട്ടെന്ന് ഇറങ്ങാട്ടാ. നമുക്ക് ഈ ഒരു ഇത് ക്രോസ് ചെയ്യണം, അല്ലെങ്കിൽ പണിയാവട്ടാ. നമ്മളെ ഫുഡൊക്കെ കഴിച്ചിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയേട്ടാ. അത്യാവശ്യം വെയിൽ കാര്യങ്ങളുണ്ട്, എന്നാലും ചെറിയൊരു തണുപ്പുണ്ട് കേട്ടാ. ജാക്കറ്റൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ അങ്ങോട്ട് നമുക്ക് പോകാൻ വേണ്ടി. ഇടയ്ക്കിടയ്ക്ക് ഓരോ വണ്ടികളൊക്കെ പോകണുണ്ട് കണ്ടില്ലേ. ഇവിടെ കടകളോ അങ്ങനെ ഒന്നുമില്ല കേട്ടാ. ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു വില്ലേജ് തന്നെ കേട്ടാ. അവിടെ ഒന്നോ ആ രണ്ടോ മൂന്നോ നാലോ വീടൊക്കെ കാണുള്ളൂ. എന്നിട്ട് അങ്ങോട്ട് ഒരുപാട് വീട് കാര്യമൊന്നും കണ്ടില്ല കേട്ടോ. നമ്മളെ വന്ന വഴിക്ക് ഇപ്പോൾ ചെറിയൊരു വില്ലേജാണ് കേട്ടോ. ഒരു അത്യാവശ്യം തിരക്കുള്ള ഇതാണ്, ചെറിയൊരു ടൗൺ പോലത്തെ ഒരു സംഭവമാണ്. ബഡ്ഡിച്ചോർ എന്നാണ് പേര് സ്ഥലത്തിൻ്റെ. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല വെയിലുണ്ട് അത്യാവശ്യം. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നിന്ന് പമ്പിലാട്ടാ. അപ്പോൾ ഇവർ ബ്ലാക്കിന് പെട്രോൾ പല കടയിലും വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മളെ വന്ന വഴിക്ക് ഇവിടെ ഒരു കട കണ്ടിട്ടാ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പഴം മേടിച്ച്. ഹായ്, അതൊക്കെ ഭയങ്കര നാണം. അപ്പം ഞാൻ രണ്ട് പഴം മേടിച്ച്, രണ്ടല്ല മൂന്ന് പഴം മേടിച്ചിട്ടാ. നേപ്പാളി മുപ്പത് രൂപ. അപ്പോൾ ഒരെണ്ണത്തിന് പത്ത് രൂപ വെച്ച് മൂന്നെണ്ണം മേടിച്ച്. അപ്പോൾ മുപ്പത് രൂപ കേട്ടാ. നമ്മുടെ നാട്ടിൽ എത്ര വരും ഞാൻ ഒന്ന് കൂട്ടി നോക്കട്ടെ കേട്ടാ, കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ചെറിയൊരു ഇതാണ് ട്ടാ, ചെറിയൊരു ടൗണാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നേരെ റക്കം പോകാനാണ് പ്ലാൻ ഇട്ടേക്കണേ കേട്ടാ. അപ്പോൾ പഴം പഴമുണ്ട്, പിന്നെ ഓറഞ്ച് ഉണ്ട്, ആപ്പിളുണ്ട്. ഓറ ഓറഞ്ച് എത്രയാ ഇത്? സോ റുപ്യ, നൂറ് രൂപ ഉണ്ട് ഓറഞ്ച്. പിന്നെ ആപ്പിൾ ഇരുന്നൂറ്റി സംതിങ് ആണെന്ന് തോന്നുന്നു ഇവിടുത്തെ നേപ്പാളി കറൻസി. അപ്പോൾ ഞാൻ അത് മേടിച്ചില്ല, മൂന്ന് പഴം തൽക്കാലം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വല്ല വെജിറ്റബിൾസ് എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ടേ, വല്ല തക്കാളി അങ്ങനെ വല്ലതും മേടിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കാമല്ലോന്ന് ചോദിച്ചിട്ടാ. കാരണം നമ്മൾ ചെറിയതായിട്ട് മാഗി വെച്ചിട്ട് ഇറങ്ങിയ. അപ്പോൾ എന്തായാലും നമുക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്യാം. വിശപ്പൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പഴം മേടിച്ചത്. അപ്പോൾ പഴം മേടിച്ചിട്ടുണ്ട് മൂന്നെണ്ണം. അപ്പോൾ എന്തായാലും പോകണമെങ്കിൽ കഴിക്കാട്ടാ. ഉണ്ടല്ലേ, നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയേട്ടാ. അപ്പോൾ നമ്മൾ നേരെ റക്കം പോണ റൂട്ടാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ വെജിറ്റബിളൊന്നും കണ്ടില്ല കേട്ടോ ഇവിടെ. അതായത് പച്ചക്കറികളൊന്നും കണ്ടില്ല ഇവിടെ. വല്ല തക്കാളിയാ ഉരുളൻകിഴങ്ങ് എന്തെങ്കിലുമൊക്കെ മേടിക്കാലാന്ന് ചോദിച്ചാൽ രാത്രി പോണ വഴിക്ക് എന്തെങ്കിലും കുക്ക് ചെയ്യാനാണെങ്കിലേ. അത്യാവശ്യം വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ഇപ്പൊ പോണ റൂട്ട് എന്ന് പറയുന്ന ഫുള്ള് കാടാട്ടാ. അതായത് റൂട്ട് ഇതാണ്. അപ്പൊ ദേ വന്ന വഴിക്ക് ഒരു വൈകുന്നേരം. ഹായ്, ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम है अर्जुन बहादुर शाही है। अब मैं आप असम ढकारी गाउँपालिका का मेचिन है।
अच्छा अच्छा, ओ आसाम का है आप?
अभी ढकारी असम जाइए, असम।
अच्छा अच्छा, किधर का है, किधर से आएगा? इधर
मैं वीरेन्द्रनगर सुर्खेत से असम जाएंगे।
सुर्खे से आएगा। അച്ഛാ അച്ഛാ, ആള് ഈ റൂട്ട് ആസാം ആസാം കൂടെ ഉണ്ടാ. കാരണം നമ്മളെ വന്ന വഴി ഉണ്ടില്ലേ, ഫോറസ്റ്റ് ആണ് ഇവിടെ, ഒന്നുമില്ല കഴിക്കാനാണെങ്കിൽ വേറെ ഒന്നുമില്ല. വന്ന വഴിക്ക് നമ്മളൊരു ഒരു ചെറിയൊരു ടൗൺ കണ്ടായിരുന്നു. പക്ഷെ അവിടെ അങ്ങനെ ആകെ പഴം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നല്ല വിശപ്പും കാര്യങ്ങളുണ്ട്. ഞാൻ ആകെ ടയേർഡായി. കാരണം ഇവിടെ നിന്ന് നമ്മൾ രാത്രിക്കുള്ളിൽ കടക്കണം, അല്ലെങ്കിൽ നമുക്ക് നല്ല പണിയായി കിട്ടണം. അപ്പൊ എന്റെ സൈക്കിൾ ഫ്രണ്ടിൽ ആ ജെ സി ബിയുടെ ആ ഫ്രണ്ടിൽ വെച്ചേക്കണേട്ടാ, എന്നിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പൊ പയ്യ നമ്മളാ സഹായിച്ച, thank you പയ്യ.
हाँ, अच्छा है।
അങ്ങനെ നമ്മളെ സൈക്കിൾ വണ്ടി കയറ്റില്ലേ, ഇതാണ് ഈ ജെ സി ബിയിൽ കയറ്റിയ. അപ്പൊ ഇവരുണ്ട്. ഹായ്, ആപ്കാ നാം ക്യാ ഹൈ ഭയ്യ?
मेरा धनबाद रे ढकारी गाउँपालिका।
अच्छा, आप डगरी के बाद ओ आपका नाम क्या है?
अर्जुन शाही, सुर्खेत से ढकारी गाउँपालिका अछाम जाना।
हाँ, सुर्खे, आसाम जाएगा ये गाड़ी में।
हाँ जाए, हाँ यही गाड़ी में रास्ता यही यही रास्ते से जाएगा।
अच्छा अच्छा, അവര് അച്ഛാ ഈ വഴിയാണ് ഇവർ പോണത്. ഇവർ ആസാമിലേക്ക് പോണേ. അപ്പോൾ അവർ നമ്മളെ ലിഫ്റ്റ് തന്നിട്ടാ. അപ്പോൾ thank you ഭയ്യ, ഓക്കെ സി യു. ഓക്കെ, നമ്മുടെ സൈക്കിൾ ഇറക്കാട്ടാ. നമ്മളെ വന്ന വഴി ഭയങ്കര ഇതായിരുന്നു കേട്ടോ, അത്യാവശ്യം കാട് കാര്യങ്ങളായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എവിടെയും ഒരു സ്ഥലത്ത് ഭക്ഷണത്തിനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാകുന്നില്ല. പിന്നെ വന്ന വഴിക്ക് നമ്മളൊരു മാർക്കറ്റ് ഉണ്ടില്ല, അവിടെയും അധികം സാധനങ്ങൾ ഉണ്ടാകുന്നില്ല, ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് പഴം മേടിച്ച് മൂന്നാലെണ്ണം.
അങ്ങനെ ആ ഒരു സ്ഥലത്ത് റെസ്റ്റ് ചെയ്തിരിക്കുന്നട്ടാ. ചവിട്ടിയിട്ട് നനങ്ങള്ള ആ സമയത്താണ് പുള്ളി വന്നത്. അപ്പം ഇവര് ആസാമിലേക്ക് പോണേട്ടാ. പക്ഷെ പുള്ളി പറഞ്ഞത് ഇവിടുന്ന് ആസാമിലേക്ക് അധികം ദൂരം ഇല്ലെന്നാണ് കേട്ടോ പറഞ്ഞ. എന്തായാലും ഇവിടെ തന്നെ പോകാനുണ്ട് കുറച്ചങ്ങാടേക്ക്. നമ്മളെ ആ ഒരു റൂട്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്താൽ അവിടെ നിന്ന് ഇങ്ങനെ കയറി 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 കയറിയാണ്ട് വന്നത്. മറ്റേതിൻ്റെ അത്രയ്ക്ക് കയറ്റമില്ല ഇപ്പം. പക്ഷേ കുഴപ്പമില്ല കേട്ടാ. ഇപ്പം അത്യാവശ്യം വെയിലുണ്ട്, ചില സ്ഥലത്ത് നല്ല തണുപ്പുണ്ട് കേട്ടാ. കണ്ടില്ലേ, ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ പോകണം കേട്ടോ. കുറച്ചും കൂടെ അങ്ങോട്ട് പോകണം. കണ്ടില്ലേ മലയൊക്കെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി. ഓ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അങ്ങനെ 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 പുറകിലേക്കാട്ടാ മലകളൊക്കെ ഇങ്ങനെ കാണാം. അടിപൊളി കാഴ്ചയാണ്. നല്ല മേളിലാണ്ടാ നമ്മൾ നിൽക്കണേ ഇപ്പം അത്യാവശ്യം. ഇങ്ങനെ ഇവിടെ നിന്ന് വെയിലടിക്കണം, അവിടേക്ക് വന്നൊഴുക്കി തണുപ്പാണ്. കാരണം ഇവിടെ മലയിക്കണോണ്ടേ വെയിലടിക്കാത്തതുകൊണ്ട് തണുപ്പാണ് കേട്ടോ അടിക്കണം. നമ്മളെ വന്നൊഴുക്കി നമുക്ക് താമസിക്കാൻ ഒരു സ്ഥലം കിട്ടിയേട്ടാ. അപ്പോൾ നമ്മുടെ സൈക്കിൾ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഭയ്യ ഓക്കെ thank you ഭയ്യ.
इसमें हो जाएगा ना, अट जाओगे ना।
भैया आपका नाम क्या है?
बोल।
ये तो लेट नहीं है।
मेरा नाम है कृष्ण ठाकुर, कृष्ण ठकुरी।
अच्छा अच्छा, आप इधर का प्रॉपर?
हाँ, मैं इधर ही है मेरा घर।
अच्छा अच्छा अच्छा, तो भाई
मैं इधर का तो नहीं हूँ, मेरा भी बहुत दूर घर है। अभी मैं इधर बिजनेस करता हूँ, क्या है, खाना वाना खिलाने का काम करता हूँ इधर गाड़ी वालों को।
अच्छा किधर? अच्छा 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 अच्छा
हाँ, खाना वाना खिलाता हूँ, थोड़ा बहुत चल जाता है घर से चलने के लिए कुछ। अब पैसे ऐसे कमाना पड़ता है ना, अब जिम्मेवारी कांध में लिए हैं हम भी।
अच्छा अच्छा, ये इधर ट्वेंटी फोर है भैया, ट्वेंटी फोर है ये।
हाँ हाँ, ट्वेंटी फोर मतलब ऐसा है। अब
रात को गाड़ी आएगी इधर?
नहीं नहीं नहीं, अब रात को नहीं, सुबह को नौ से दो तक खाना खिलाते हैं हम।
अ, अच्छा नौ तक।
कभी कभी शाम को भी हो जाते हैं इधर, शाम को भी खिलाते हैं कभी कभी।
अच्छा अच्छा अच्छा
ऐसा नहीं है कि आप खिलाते नहीं है, खिलाते हैं, कभी कभी शाम को भी हो जाता है।
अच्छा अच्छा। <laughs> वो आप अकेले हो इधर?
नहीं, मेरे साथ वाइफ भी है।
अच्छा अच्छा, वो दो भी इधर अ, सुर्खेत में।
हाँ हाँ, मेरा बेटा उधर सुर्खेत। हाँ, सुर्खेत में।
अच्छा, मैं आज ही सुर्खेत में स्टार्ट किया था।
हाँ,
सुर्खेत में किधर?
सुर्खेत में उधर, हाँ सुर्खेत वीरेंद्र नगर।
ओ मैं उधर रुकेगा।
हाँ, उधर ही मेरा बेटा उधर स्टूडेंट है, उधर रहता है, वहीं पढ़ता है, छोटा सा है।
<laughs> किधर? अच्छा अच्छा अच्छा, ओ छोटा था, ओके।
आ, आ, मेरा उधर डैडी है, मेरा बाप उधर ही उसको लेके उधर पढ़ाई कर रहे हैं।
अच्छा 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 अच्छा।
हम इधर बिजनेस कर रहे हैं तो वाइफ और मैं।
ओहो, ओ नाइस नाइस।
ठीक है, कुछ ऐसा कुछ नहीं है यार, हम भी कमाना है, कुछ ऐसा नहीं है कि जो जिंदगी में कमाना सब कुछ नहीं है ना।
<laughs> तो भाई ये अ,
कुछ अब अपने लिए भी कुछ सोचना पड़ता है।
हम्म,
अब बाप ने हमारे लिए सोचा, अब हम बेटे के लिए भी सोचते हैं।
अच्छा।
ऐसा नहीं है कि पै, पैसा ही बड़ा चीज़ है, ऐसा पैसा बड़ा चीज़ नहीं लगता मेरे को।
हम्म।
हम्म, कुछ धर्म वरम भी करना पड़ता है, ऐसा नहीं है कि बिजनेस हो जाता है दिन में तीन चार हज़ार कमा लेते हैं उधर, कोई बात नहीं, इसलिए नहीं जा रहे।
ओ इधर बिजनेस तो कम है इधर मतलब। अच्छा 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 अच्छा। ओ अच्छा अच्छा।
हाँ चलो ठीक अंदर रख लिए सब सामान, चलते हैं।
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളി നമുക്ക് കിടക്കാൻ സൗകര്യം തന്ന് ഭക്ഷണമൊക്കെ സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടാ. പാവം. ഓക്കെ, thank you ഭയ്യ.
आओ थोड़ा कुछ खा लेते हैं।
ഓക്കെ ഓക്കെ, അപ്പോൾ ആള് ഭക്ഷണം കഴിക്കാൻ വിളിക്കണേട്ടാ. എന്താ ആളുകളൊക്കെ ഇങ്ങനെ ഉണ്ടെന്ന് ഞാൻ ആലോചിക്കണം. നമ്മൾ നേപ്പാളിൽ ഞാനിപ്പോൾ പുള്ളിനോട് ടെൻ്റ് അടിക്കാൻ ഒരു സ്ഥലം ചോദിച്ചിരുന്നേട്ടാ. എന്താ എന്താ പറയണ്ട, സന്തോഷമുണ്ട് ഭയങ്കര രീതിയിൽ. എത്ര പറഞ്ഞാലും മതിയാവൂല കേട്ടാ. അപ്പൊ നമ്മുടെ ബയ്യ നമുക്ക് ഭക്ഷണം തന്നട്ടാ. ദാൽ ചാവലാണ്, പിന്നെ അതേ ഒരു ചട്നി ഉണ്ട് കേട്ടാ. ബയ്യം കൂടെ കഴിക്കണേട്ടാ. പാവം, നമ്മളെയൊക്കെ ഇത്രയും സന്തോഷമുണ്ട് കേട്ടോ, ഭയങ്കര സന്തോഷമുണ്ട് കണ്ടേനും ഇതേപോലെ മീറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ സൗഭാഗ്യങ്ങളാണ് ഇതൊക്കെ. Thank you ഭയ്യ,
Okay, thank you ल, best of luck.
Thank you. ഇപ്പം എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ പറയാം കേട്ടോ.